നമസ്കാരം, Edavela Rafi. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാടായ തങ്ങൾപ്പടിക്ക് തന്നെയാണ്. തങ്ങൾപ്പടിയിൽ നിന്ന് ജസ്റ്റ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ അകലം. അവിടെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് എടപ്പാൾ നടുവട്ടം സ്വദേശി ഒരു ചെറുപ്പക്കാരനും എടപ്പാൾ ഭാഗത്തുനിന്ന് കോഴിക്കോടേക്ക് പോകുന്ന ഒരു കാറും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്കിലുള്ള ചെറുപ്പക്കാരന് നല്ല അത്യാവശ്യം പരിക്കുകളുണ്ട്. പരിക്കുകളോടെ കുറ്റിപ്പുറത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബൈക്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എപ്പോഴും Raf road accident action forum എന്ന് പറയുന്ന സംഘടന എപ്പോഴും പറയുന്നതാണ്. നമുക്കെല്ലാം പല അവയർനെസ് ക്ലാസ്സിലൊക്കെ നമ്മളെപ്പോഴും അറിയുന്നതും കേൾക്കുന്നതുമായ സംഗതികളാണ്. എന്താ, ഒരിട്ട് ശ്രദ്ധ ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നാണ് അല്ലേ? ഇതെന്തോ സംഭവം നമുക്കറിയാം. ഓരോ അപകടം വരുന്നത് ഓരോ അശ്രദ്ധ നിന്നാവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നിമിത്തം, അതല്ലെങ്കിൽ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഒരു ഒറ്റ പാളിച്ച കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം. കാറിൻ്റെ പാർട്സുകളാണത്. വീൽ കപ്പ് ഉൾപ്പെടെ അതിൻ്റെ ഫ്രണ്ട് മഡ്ഗാർഡിൻ്റെ ഭാഗം ഉൾപ്പെടെ തെറിച്ച് വീണതിൻ്റെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറിൻ്റെ മറ്റ് പാർട്സുകൾ, ബൈക്കിൻ്റെ ഫുട്പാത്ത് ചവിട്ടുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അത് ഹാൻഡിലാണ് തോന്നുന്നു, ഹാൻഡിലാണ്. ബൈക്കതാ ഇടിച്ച് തെറിച്ച് ഈ രീതിയിലേക്ക് ബൈക്ക് എത്തിയിട്ടുണ്ട്. ഒരു എൻഫീൽഡിൻ്റെ ഒരു ബുള്ളറ്റാണ്. വേഗത എങ്ങനെയാണോ ഒന്നും അറിഞ്ഞുകൂടാ. ആ സ്പോട്ടിൽ ഞാനില്ലായിരുന്നു, അല്പം കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. ഇതാണ് ബൈക്ക് കിടക്കുന്ന അവസ്ഥ. കാണികൾ പറയുന്നത്, അത് എന്താ പറയുക, ഇവിടുത്തെ ആളുകൾ, ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ പറയുന്നത് നല്ല അപാരമായ ശബ്ദത്തോടു കൂടി നോക്കുന്നതോടുകൂടി പിന്നെ ഈ പയ്യൻ ഇവിടെ കിടക്കുന്നതാണ് കാണുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞ വിവരം. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് കുറേ ദൂരം തന്നെ ഇങ്ങോട്ട് തെറിച്ച് വീണതിൻ്റെ ഒരു ദൃശ്യമാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അതീവ ജാഗ്രതയോട് കൂടി. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ശ്രദ്ധ ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ.